വിധികർത്താക്കളെ ഡാൻസ് കളിപ്പിച്ച് ഒരു ജോഗിംഗ് ഡാൻസ് സോങ്.
ഇങ്ങനെ ഫുൾ ടൈം ജോഗ് ചെയ്തുകൊണ്ട് ഒരു പാട്ട് പാടണം ഞാൻ ആദ്യമായിട്ടാണ് എന്റെ ജീവിതത്തിൽ.
അതെ, കോൺഫിഡൻസ് ഞാൻ ചാൾസ് ശോഭരാജ്
ശോഭരാജിൽ പോലും കണ്ടിട്ടില്ല.
ജഡ്ജസിനെ ഒന്നടക്കം ഡാൻസ് കളിപ്പിച്ചുകൊണ്ടുള്ള ഒരു അടിപൊളി പെർഫോമൻസാണ് ഇന്നത്തെ ടോപ്പ് സിംഗർ വേദിയിൽ മത്സരാർത്ഥികൾ കാഴ്ചവെച്ചത്. മത്സരാർത്ഥിയുടെ പാട്ട് കേട്ട് എം ജയചന്ദ്രൻ സാർ വേദിയിൽ ഇറങ്ങി വന്ന് പാട്ടുകാരനൊപ്പം ഡാൻസ് കളിക്കുന്ന ഒരു അടിപൊളി പെർഫോമൻസ് തന്നെയായിരുന്നു. അതിനോടൊപ്പം ബാക്കിയുള്ള ജഡ്ജസും കൂടിച്ചേർന്നു. വളരെ രസകരമായ ഇന്നത്തെ ഈ ഒരു പെർഫോമൻസിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ മാർക്കും ലഭിച്ചിരിക്കുന്നത്.
ഈ വണ്ടായി പിറക്കാഞ്ഞത് എന്തേന്ന് പറഞ്ഞപ്പോ എന്നെ എന്തിനു നോക്കിയിട്ട് ഇങ്ങനെ ആക്കിയത്?
അവനൊന്ന് നോക്കിക്കോട്ടെ. ഈ ജോഗ് ചെയ്യും തോറും കൂടുതൽ ശ്വാസം കിട്ടുന്ന ആദ്യത്തെ ലോകത്തെ ഒരാളായിരിക്കും.
പെർഫോമൻസിന് ജഡ്ജസിന്റെ അടുത്ത് നിന്ന് നല്ല മാർക്ക് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല നല്ല കമൻറ്റുകൾ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഒടുവിൽ എം ജെ സാർ വേദിയിൽ നിന്ന് ഇറങ്ങി വന്ന് മത്സരാർത്ഥിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആശംസകൾ പറയുകയാണുണ്ടായത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.